വീട്ടിലൊരു ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കിയാലോ എന്നുള്ള ചിന്തയിൽ വാങ്ങിച്ചു കൊണ്ടുവന്ന രണ്ട് പഴങ്ങളിൽ ഒരെണ്ണം ഫ്രിഡ്ജിൽ ഇങ്ങനെ കാത്തു കെട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് കാലം കുറേയായി. അങ്ങനെ അവസാനം അത് നാശമായി പോകുമെന്ന് ഉറപ്പായപ്പോൾ ഞാനതിനെ എന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ആ കലാപരിപാടികളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാനായിട്ട് ഈ പഴം കൊള്ളൂല കേട്ടോ, അതിന് നല്ലത് നമ്മുടെ ചെറുപഴം തന്നെയാണ്. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് ഈ പഴത്തിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്താ അറിയോ, എനിക്കെപ്പോഴും കേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം പോകുന്ന ചിന്ത അറിയോ, അയ്യോ എന്തോരം എഗ്സാണ് ഇതിൽ വേസ്റ്റായി പോവുക എന്നുള്ളതായിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും ഒരു മിനിമം എഗ്സ് യൂസ് ചെയ്തിട്ടുള്ള കേക്ക് റെസിപ്പീസാണ് ട്രൈ ചെയ്യാറുള്ളത്. അപ്പോൾ മാക്സിമം പോയി കഴിഞ്ഞാൽ 2 എഗ്ഗ് അല്ലെങ്കിൽ ഒരു എഗ്ഗ് ചേർത്തിട്ടുള്ള റെസിപ്പി കിട്ടിയാൽ ഭയങ്കര സന്തോഷം. അപ്പോൾ അങ്ങനെ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ ഉടച്ചെടുത്ത ഈ പഴത്തിലേക്കുണ്ടല്ലോ നമുക്ക് ഒരു എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഒരു എഗ്ഗ് ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു 3/4 കപ്പ് പഞ്ചസാരയും കൂടി പൊടിച്ചത് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് നമുക്കൊരു 3/4 കപ്പ് ഓയിൽ ചേർക്കാം. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ കേക്ക് ഉണ്ടാക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഓൾ പർപ്പസ് ഫ്ലോർ അത് ഒരു 1.5 കപ്പ് എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സിലേക്ക് ഇത് നന്നായിട്ട് അങ്ങോട്ട് അരിച്ച് ചേർത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക തന്നെ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ എന്ത് ചേർത്ത് കൊടുക്കണം, പാല് ചേർത്ത് കൊടുക്കണം. പാല് ഞാനിപ്പോൾ ഏകദേശം ഒരു അരക്കപ്പാണ് ചേർത്തിട്ടുള്ളത്. അര കപ്പ് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ കൺസിസ്റ്റൻസി അങ്ങോട്ട് ശരിയായിട്ടില്ല. കേക്കിൻ്റെ ബാറ്റർ ആകുമ്പോൾ ഒരുപാട് തിക്കാവാനും പറ്റില്ല, ഒരുപാട് ലൂസാവാനും പറ്റില്ല, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലായിരിക്കണം. നമ്മളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ബാറ്റർ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു റിബൺ പോലെ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അതാണ് നമ്മുടെ കേക്ക് ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഈ അര കപ്പ് പാല് പോരാണ്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ 1.5 ടേബിൾ സ്പൂണോളം പാലും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റിലൊന്നായ നമ്മുടെ വാനിലക്കുട്ടനെ ചേർത്ത് കൊടുക്കണം. അത് ഏകദേശം 1 ടീസ്പൂൺ ചേർക്കണം. അപ്പോൾ എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആസ് യൂഷ്വലായിട്ടുള്ള ഈ ബനാന കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് പോരാ. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് ബദാം കൂടി ചേർക്കാം, ആരാണ് ഒരു വെറൈറ്റി ആഗ്രഹിക്കാത്തത്. അപ്പോൾ ഞാൻ ഇതേ കുറച്ച് ബദാം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ടല്ലോ, അത് നമുക്കൊരു കേക്കിൻ്റെ ട്രേയിലേക്ക് നന്നായി ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ട്രേയിലേക്ക് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ നമ്മൾ ഈ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാംസ് നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്നും നോക്കണ്ട, പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് കയറ്റുക. ഒരു 25-30 മിനിറ്റോളം നന്നായിട്ട് ബേക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ, എന്തെങ്കിലും ടെമ്പറേച്ചറൊക്കെ കൂടി കഴിഞ്ഞാൽ ഈ 25-30 മിനിറ്റിലൂടെ വെച്ചിട്ട് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ പണി. അപ്പോൾ ദാ ഇനി നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇത് നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചുമ്മാ പറയാമെന്ന് വിചാരിക്കണ്ട, സംഭവം സൂപ്പറായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒരു ഗമയ്ക്ക് നല്ല ബനാന ആൽമണ്ട് കേക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ പഴുത്തിരിക്കുന്ന പഴങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേഗം എടുത്ത് ട്രൈ ആക്കിക്കോളുക. ട്രൈ ആക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മടി പിടിച്ചില്ലെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും, thank you.